അപ്പൊ പ്രജി കക്കിരിക്ക പെരക്കുണ്ടാക്കുകയാണ് ഗൈസ്.
ഞാൻ കക്കിരിക്കര തോലളിയട്ടെ, ഒരാൾ തോലളിയില്ല.
അത് നല്ലോണം ചള്ള് കക്കിരിക്കില്ലേ, അതിൻ്റെ തോലാളി. ഇത് കുറച്ച് മൂ ഇത് കുറച്ച് മൂത്തിന്.
കറുമുറ കറുമുറയാവേ.
അപ്പോൾ കക്കിരിക്ക പെരക്കാന്നുണ്ടാക്കുന്നു.
ഏ
കക്കിരിക്കര തോലെല്ലാം കളഞ്ഞ് നല്ല അടിപൊളി പെരക്ക ഉണ്ടാക്കും.
ഇഞ്ചിയെല്ലാം ഇവിടെ എളുപ്പമില്ലാത്ത ഇഞ്ചി ഉണ്ടാവും.
ഇഞ്ചി അമ്മ പുറത്ത് പോയിട്ട് കിളച്ചിട്ടെടുത്തിട്ട് വന്നു, ഒരു കഷ്ണം കിട്ടിയിട്ട് കേട്ടോ.
ഇഞ്ചി മുളക്കണ്ട പ്രിയേ.
ഇഞ്ചി മുളക്കണ്ട, ഇഞ്ചി നട്ടാട് മുളക്കൊടു.
അല്ലമ്മേ, ഇഞ്ചി നമ്മ പീടിയെന്ന് വാങ്ങുമ്പോൾ ഒരു കഷ്ണം എടുത്ത് നട്ടാൽ മതി, ഒരുപാടാവും.
ഇതെയാ
നമുക്ക് അങ്ങുണ്ട്. ആ
അങ്ങനെ ഉണ്ടാവല്ലേ?
പിന്നെ അല്ലമ്മേ,
അങ്ങനെ ഉണ്ടായി അങ്ങനെ നടല്
കുക്കുവിൻ്റെ കക്കിരിക്ക പെരക്കും ചോറും തിന്ന കൊതിയാ എനിക്ക്.
ചെരുപ്പിട് പോനെ.
അധികം സോപ്പിടല്ലേ.
ഒന്നും മിണ്ടാ.
ഇപ്പൊ കക്കിരിക്കര തോലെല്ലാം കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്താ വേണ്ടെന്നറിയാം? എന്താ
ഇനി എന്താ വേണ്ടതെന്ന് അറിയില്ല.
പറഞ്ഞുതരാം.
അമ്മ രാ ഇന്നലത്തെ ഉണക്ക് കറി ചൂടാക്കുന്നുണ്ട്.
ഇതെന്താ വേണ്ടെന്നറിയാം? ഇങ്ങനെ തരിച്ച് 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 അരിച്ചരിച്ച്, സോറി, തരിച്ച് തരിച്ചിട്ടല്ല
തരിച്ച് തരിച്ചല്ല, തറിച്ച് തറിച്ച് തരിച്ച് തരിച്ച്
നാന്ന് പ്രിയേ. ഇങ്ങനെ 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 പിന്നെ ചിതറി ചിതറി ചിതറി
ഇങ്ങനെ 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 ചിന്നിച്ചിതറി ഇങ്ങനെ കട്ട് ചെയ്യുക.
പെരക്കാൻ മുറിക്കുന്ന മുറിക്കല്
ചില ആളതിൻ്റെ വട്ടി എടുക്കൂലാണ്,
പട്ടിയെടുക്കല്ലേ ചേട്ടൻ?
എടുക്കയില്ലേ?
എടുക്കൂലേ? എന്നാ അമ്മ മുറിക്കാമ്മ, അമ്മക്കല്ല എക്സ്പീരിയൻസ് അല്ലേ. മുറിക്കട്ടാ, ഞാൻ അപ്പൊ തേങ്ങ അരക്കട്ടെ.
വടി കൊടുത്തടി വാങ്ങി.
അല്ല, ഞങ്ങളുടെ തറ തറ തറയാക്കുന്നുണ്ട്.
ചില ആൾ വട്ടി എടുക്കൂല.
വട്ടി എന്നാൽ ഇട്ടെടുത്ത് പെരക്കാൻ രസമുണ്ടാവും.
അപ്പൊ അമ്മ പ്രിയേ, അമ്മ റെഡിയായി.
ആ അമ്മ അതിൻ്റെ ഉള്ളിലത്തെ വട്ടിയെല്ലാം കളഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ട് അടി.
അങ്ങനെ എല്ലാ നാട്ടിലും മട്ടിയതായിരിക്കൂല കേട്ടാ പ്രിയ നിന്റെ ഭാഷയില്.
അത് സാരമില്ല, നമ്മ കണ്ണൂർക്കാർ വട്ടിന്നാ പറയുന്നത്.
കുരു കുരു.
അതിൻ്റെ കുരു വിത്ത് ഇതിങ്ങനെ കട്ട് ചെയ്യുക. നമുക്ക് നമ്മളെ ഭാഷ അല്ലാണ്ട് വേറെ പറയാൻ പറ്റുമോ പ്രജി? നീ എന്നാ ഈ പറയുന്ന? കറണ്ട് പോയി, കറണ്ട് പോയി.
അയ്യോ, തേങ്ങ എങ്ങനെ അരക്കും?
അമ്മിയിലരക്കണം.
ഓർത്തു.
അപ്പോൾ ഇതിലേക്ക് സവാള ചെറുതായി അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. ചെറുതായിട്ട് അരിയണല്ലേ?
ഞാൻ ചെറുതായിട്ടിരിക്കണം.
സവാള ചെറുതായി അരിഞ്ഞിട്ട് നമ്മളെ കക്കിരിക്കയിലേക്ക് ചേർക്കുക. അപ്പോൾ നമുക്ക് പെരക്കിന് വേണ്ട അരവ് നരച്ചെടുക്കാം. തേങ്ങ, കാന്താരി മുളക്, ഇഞ്ചി.
അതിന് ചോറ് വേണോടാ?
മുളക്.
എന്താ തിന്നില്ല? പെണ്ണി ചോറുണ്ടിട്ടാ.
ഓള് ചോറുണ്ട്, അതിന്റെ ബാക്കി ഞാൻ തിന്നു. നല്ല കഷ്ണം ചോറ്.
അപ്പോൾ ഇത് നന്നായി അരച്ചെടുക്കട്ടെ. അപ്പോൾ അമ്മയ്ക്ക് കൊടുത്തതിൻ്റെ ബാക്കി ചോറ് വെട്ടി വിഴുങ്ങുന്നുണ്ട് ഗൈസ്.
പണ ചാടാൻ കയ്യാ. അരിക്കെത്രയാ പൈസ? വെളിച്ചെണ്ണക്ക് എത്രയാ പൈസ?
അരിക്ക് പൈസയല്ല, ബാക്കി കുറച്ച്
പണ തേങ്ങ തേങ്ങക്ക് എത്രയാ പൈസ? കുമിലടി വന്നു, കുമിലടി.
തേങ്ങക്കും അരിക്കെല്ലാം പൈസ നോക്കും. ഒറ്റ മണി ചോറ് നീ വേസ്റ്റായി കളയാൻ പാടില്ല കേട്ടാ.
ഇപ്പൊ കാണിച്ചാ ഒറ്റ മിനിറ്റ്,
ഫുള്ള് തിന്ന്, ഫുള്ള് തിന്ന് നീ
ഒറ്റ മിനിറ്റ്, ഇപ്പൊ തിന്നാ കാണിച്ചാ.
എൻ്റെ മോൻ. അപ്പോൾ അരവ് നമ്മൾ കക്കിരിക്കയിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അരവെല്ലാം മിക്സ് ആക്കിയിട്ടുണ്ട്. അരവിൽ കുറച്ച് കടുകും കൂടി ഇട്ടിന് കേട്ടോ. കടുക് അരച്ചാൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. കാന്താരി മുളകിൻ്റെ പച്ച കളറാണല്ലേ?
നല്ല പച്ച
കറിവേപ്പില ഉണ്ടോ അമ്മേ?
വേണം.
നല്ല അടിപൊളി കക്കിരിക്ക പെരക്ക്. നമ്മൾ കണ്ണൂർ കക്കിരിക്ക പെരക്ക് എന്നാ പറയില്ല കേട്ടോ ഇതിന്. നിങ്ങളുടെ നാട്ടിലൊന്നായിട്ട് പറയല് വിചാരിച്ച കമൻ്റ് ആണ്.
പച്ചടി പറയുകയാണ്.
ചില ആൾക്കാർ പച്ചടി എന്ന് പറയല്ലേ. നമ്മൾ കുമ്പളങ്ങ വേവിച്ചിട്ടുണ്ടാക്കുന്നതിന് നമ്മൾ പച്ചടി പറയും. അപ്പം നമ്മളെ പെരക്ക് ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഇനി നമുക്കിതിൽ കടുകും കടുകും വറ്റൽമുളകും ഇതൊക്കെ വറുത്ത് ചേർക്കണം. അതിനായിട്ട് അമ്മ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് അടുപ്പ് കത്തിക്കാം. ചീനച്ചട്ടി ചൂടായി വരുന്നുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. മതി. ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളകല്ലേ, വറ്റൽമുളകും കറിവേപ്പിലയും. കടുകും കറിവേപ്പിലയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. വറ്റൽ മുളകും. ഇനി നമുക്ക് നമ്മുടെ പെരക്കിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ അല്ല? അപ്പോൾ നമ്മളെ കക്കിരിക്ക പെരക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ടേസ്റ്റ് ഉണ്ടോ കേട്ടോ ഒന്ന് കുറച്ച്. സൂപ്പർ കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റ്.